നമ്മൾ ഇന്നിവിടെ പ്രഖ്യാപിക്കുന്നത് ഈ ജനകീയ ജനാധിപത്യത്തിൽ ഒരു സോഷ്യലിസ്റ്റ് ആശയത്തോടു കൂടിയുള്ള ഒരു സോഷ്യൽ മൂവ്മെന്റ് ആണ്. ഇതൊരു പൊളിറ്റിക്കൽ പാർട്ടിയേ അല്ല. ഇത് പൊളിറ്റിക്കൽ പാർട്ടിയാണ് എന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ ശ്രമം നടക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടി ആവശ്യമായിരുന്ന സമയത്ത് ഈ സാമൂഹിക മുന്നേറ്റത്തിന്റെ ഭാഗമായി ഏതെങ്കിലും ഒരു കാലത്ത് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് അന്നാലോചിക്കാമെന്നല്ലാതെ ഇന്ന് അങ്ങനെ ഒരു ഉദ്ദേശം ഇതിനില്ല. ഈ ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളുമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. ഒറ്റക്കാര്യമേ, ഈ കള്ളക്കേസുകൾ ഈ നാടിന്റെ നാനാഭാഗങ്ങളിലും പി വി അൻവറിനെതിരെ നൽകി പി വി അൻവറിനെ ജയിലിലടക്കാൻ, പി വി അൻവറിനെ ഇല്ലായ്മ ചെയ്യാനുമാണ് എതിരാളികളുടെ തീരുമാനമെങ്കിൽ പ്രിയപ്പെട്ട എതിരാളികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കാൻ പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മകൻ P V Anvar തീരുമാനിച്ചിട്ടില്ല. കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഈ പോരാട്ടം P V Anvar തുടരുക തന്നെ ചെയ്യും. ഈ മണ്ണിൽ മരിച്ചു വീഴാനാണ് എൻ്റെ വിധിയെങ്കിൽ ആ വിധി സന്തോഷപൂർവം ഈ ജനങ്ങൾക്ക് വേണ്ടി ഏറ്റെടുക്കുമെന്ന് ഈ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ മുഴുവൻ ജനങ്ങൾക്കും വാക്ക് നൽകിക്കൊണ്ട് ഈ ഈ മുന്നേറ്റം, ഈ സോഷ്യൽ മുന്നേറ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ വരും നാളുകളിൽ കേരളത്തിന്റെ യുവാക്കൾ, കേരളത്തിന്റെ സാമൂഹിക പ്രവർത്തകർ, ഈ നാടിന്റെ ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള എല്ലാ മനുഷ്യരും രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രീയമില്ലാത്തൊരു പോരാട്ടത്തിന് നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നാടിന്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ എത്തി ഈ കാലാവസ്ഥയുടെ പ്രതിസന്ധിയിലും ഈ കോരിച്ചെറിയുന്ന മഴയത്തും മുട്ടിനറ്റം ചളിയിലും ഇവിടെ എത്തിയ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും തമിഴ്നാട്ടിലെത്തിയ ഡി എം കെയുടെ പ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് നിങ്ങളോടുള്ള കടപ്പാടും നന്ദിയും സ്നേഹവും ബഹുമാനവും ആദരങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.